T G, Indian മിലിട്ടറിയെ ബോധപൂർവം ഓരോ ആ, വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി വരികയാണ്. ഇപ്പോൾ അഗ്നിവീർ പദ്ധതി, അതിനുശേഷം ഈ അടുത്ത സമയത്ത് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിൻ്റെ വീരമൃത്യുവിന് ശേഷമുണ്ടായ, അപ്പോൾ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇന്ത്യൻ മിലിറ്ററിയുടെ പ്രശ്നമായിട്ട് ആ, പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുകയും അത് കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
ഇത് ഇതാണ് ഈ ആൻറ്റി ഇന്ത്യ നെറേറ്റീവ് എന്ന് പറയുന്നത്. സി, രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഡയറക്റ്റ് മിലിറ്ററിയെ അറ്റാക്ക് ചെയ്യുന്നെന്ന് തുടക്കം മുതൽ വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അവർക്ക് അഗ്നിവീറിൻ്റെ കോമ്പൻസേഷൻ ഒന്നുമല്ല അവരുടെ പ്രശ്നം. ഇന്ത്യൻ മിലിറ്ററിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക ഇതാണ്. ഇന്ത്യൻ മിലിറ്ററിയിൽ കാസ്റ്റ് റിസർവേഷൻ ഇല്ല, അത് ആ, കൊണ്ടുവരും. പിന്നെ ഇന്ത്യൻ മിലിറ്ററി ഇവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല അഗ്നിവീറിന്. അഗ്നിവീറിൻ്റെ രണ്ട് വാർത്ത വടക്കൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നത് ഒരേ ദിവസം അടുത്തടുത്ത് വന്ന വാർത്ത, രണ്ട് വാർത്തയും രണ്ട് കോ- രണ്ട് കോളം വാർത്തയാണ്. ഒന്നിൽ ഖാപ്പ് പഞ്ചായത്തുണ്ടല്ലോ വടക്കൊക്കെ, അവർ പറയുന്നു അഗ്നിവീറിൽ ചേരാൻ ഫോം ഫില്ല് ചെയ്ത പിള്ളേരുണ്ടെങ്കിൽ അവരെ സമുദായ ഭ്രഷ്ടരാക്കും, they will be thrown out of society, Khap എന്ന് പറഞ്ഞാണ് ഹെഡ്ലൈൻ. അടുത്ത headline Mahal committee, Mahal committees are requested to deploy children to Agniveer എന്ന് പറഞ്ഞിട്ട് അവരുടെ ഏതോ പ്രസിഡൻറ്റ്, മഹൽ കമ്മിറ്റിയുടെ president. This is what is happening. Agniveer ഒരു മോശം സാധനമാണ് എന്ന് ഭീഷണിപ്പെടുത്തി ആ, മറ്റ് സമുദായങ്ങളെ അതിൽ ചേരാൻ സമ്മതിക്കാതിരിക്കുക. നൂറ് ശതമാനം അഗ്നിവീറിൽ ഒരു പ്രത്യേക സമുദായത്തെ കയറ്റുക. അപ്പോൾ സംഭവിക്കുന്ന എന്താ? അഗ്നിവീറിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അബ്സോർബ് ചെയ്യും. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒരു പ്രത്യേക സമുദായം മിലിറ്ററിയിൽ കയറി, ബാക്കി സെവൻറ്റി ഫൈവ്. ഇപ്പോൾ അത് ഫിഫ്റ്റി പെർസെൻ്റ് ആക്കി. ഫിഫ്റ്റി പെർസെൻറ്റ് മിലിറ്ററിയിൽ കയറും, അമ്പത് ശതമാനം നമ്മുടെ ആൾ കയറി, ബാക്കി പുറത്ത് അൻപത് ശതമാനം ആംസ് ട്രെയിനിങ് കിട്ടിയ നമ്മുടെ ആൾക്കാരുണ്ടായി ഒരു സമുദായത്തിന്. മറ്റ് സമുദായങ്ങളെ ഈ ക്യാമ്പയിൻ ഭയപ്പെടുത്തിയിട്ട് അവരെ ചേർക്കാതിരിക്കുക, ഒരു സമുദായത്തെ മാത്രം കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞ് കയറ്റുക. ഈ പരിപാടിയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. I don't know where are we heading towards. ഇപ്പോൾ അംശുമാൻ സിംഗിൻ്റെ കാര്യം എടുത്തോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ കിട്ടും. ആ, ഭാഗ്യത്തിന് അൻഷുമാൻ സിംഗിൻ്റെ ഭാര്യയ്ക്ക് കോമ്പൻസേഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു വാർത്തയില്ല, രക്ഷപ്പെട്ടു അത്രയും. ബട്ട് അപ്പോൾ എന്ത് ചെയ്തു? അംശുമാൻ സിംഗിൻ്റെ അച്ഛനെയും അമ്മയും പോയി കണ്ടു.
അമ്മ പറയുകയാണ്, ആ മകൻ്റെ ശ്രദ്ധാഞ്ജലി പരിപാടി ഉണ്ടായിരുന്നു. ആ ശ്രദ്ധാഞ്ജലി പരിപാടിയിൽ ഞങ്ങൾ ആർമിയെ പറ്റി ഞങ്ങൾ ശരിക്കും ചർച്ച ചെയ്തു. ആർമിയെ പറ്റി ചർച്ച, അംശുമാൻ്റെ ശ്രദ്ധാഞ്ജലിയാണ് പ്രോഗ്രാം. അംശുമാൻ ചെയ്തതിനെ പറ്റിയോ അംശുമാൻ എന്ന ക്യാരക്ടറിനെ അനുസ്മരിക്കുകയോ ഒന്നുമല്ല. ഇവർ ഇന്ത്യൻ പട്ടാളത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നു. എന്നിട്ട് ആ സ്ത്രീ പറയുകയാണ്, അഗ്നിവീർ അത്ര നല്ല കാര്യമൊന്നുമല്ല, ഒരു സൈന്യത്തിൽ രണ്ട് തരം സൈനികരുണ്ടാകുന്നത് ശരിയല്ല. എ എൻ ഐയുടെ മൈക്കിലാണിത് പറയുന്നത് അവർ. എ എൻ ഐ എല്ലാവർക്കും ഈ വാർത്ത കൊടുക്കുമല്ലോ, കൊടുത്തു. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ചെറുപ്പക്കാർക്ക് തോന്നുന്നത് എന്താ, അഗ്നിവീർ ഒരു മോശം, ഞാനതിൽ ചേരുന്നില്ല. ബട്ട് വേറൊരു സമുദായത്തിൽ അവർ കമ്മിറ്റി കൂടി മതത്തിൻ്റെ ശാസനമാണ് നീ അഗ്നിവീറിൽ ചേരണം. അപ്പോൾ നൂറ് ശതമാനം അഗ്നിവീർ ആരായിട്ട് മാറി? അമ്പത് ശതമാനം പട്ടാളത്തിനകത്ത് കയറി, പുറത്തുള്ള അമ്പത് ശതമാനം ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു സംഘം പട്ടാളക്കാർ അവരുടെ കയ്യിൽ. ഇനി കുറേ പേര് ഇപ്പുറത്തുനിന്നും കയറും മറ്റ് സമുദായങ്ങളുടെയും. അഗ്നിവീറിൽ മിടുക്കന്മാരായ അമ്പത് ശതമാനത്തെ അവരെടുത്തു. അത്ര മിടുക്ക് കുറഞ്ഞ ആൾക്കാരാണ് പുറത്തേക്ക് വരുന്നത്. അവർക്ക് വേറെ കോമ്പൻസേഷൻ സംഗതിയൊക്കെ ഉണ്ട്, പക്ഷേ പട്ടാളത്തിലല്ലല്ലോ. അപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് ചോദിക്കുന്നു, എന്താണ് നിന്നെ പട്ടാളത്തിൽ അവർ അബ്സോർവ് ചെയ്യാഞ്ഞത്? അപ്പോൾ ഇവൻ പറയും, അതേ എൻ്റെ കൂടെയുള്ളവർ എന്നേക്കാൾ മിടുക്കന്മാരായിരുന്നു ഉള്ളത് പറയണമല്ലോ ചേട്ടാ. അവൻ പന്ത്രണ്ടടി ചാടും, ഞാൻ തലകുത്തി മറിഞ്ഞിട്ട് പതിനൊന്നടിയേ ചാടാൻ പറ്റിയുള്ളൂ. അപ്പോൾ പതിനൊന്നടി ചാടിയാൽ മതി, പത്തടിയാണ് മിനിമം, കാര്യമൊക്കെ ശരി. അപ്പോൾ ഇതിൽ മിടുക്കൻ ആരെയെന്ന് തീരുമാനിക്കുമ്പോൾ പന്ത്രണ്ടടി ചാടിയവനാണല്ലോ മിടുക്കൻ, അതുകൊണ്ട് അവനെ എടുത്തു, എന്നെ പുറത്തു വിട്ടു. അങ്ങനെയൊന്നുമല്ല, അവിടെ ഇച്ചിരി കൈക്കൂലിയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അല്ല, അത് കാണുമായിരിക്കും. ഇവിടെ മുതൽ ക്യാമറ സ്റ്റാർട്ട് ചെയ്യും, അത് കാണുമായിരിക്കും. എത്ര പത്ത് ലക്ഷം ഉണ്ടാവുമോ? ഓ, പത്തൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ലക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെർമനൻറ്റ് കേഡറിലേക്ക് കയറാൻ പറ്റും എന്നിങ്ങനെയൊക്കെ പറയുന്ന ആർക്കറിയാൻ ചേട്ടാ. മതി, ഈ ഡയലോഗ് മതി. അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ കയറാമെന്ന് പറയുന്നു, എത്രയാണെന്ന് കൃത്യം എനിക്കറിയില്ല. പിന്നെ വരുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് മണിയടിക്കാൻ അറിഞ്ഞുകൂടാ, മണിയടിക്കാനുള്ളവരൊക്കെ അകത്തേക്ക് കയറിപ്പോയി, ഞാൻ പുറത്തു വന്നു. ഈ ഈ നരേറ്റീവാണ് ഓടാൻ പോകുന്നത്. നോക്കിക്കോ, ഈ നരേറ്റീവാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും പ്രതീക്ഷിക്കുന്നത്. നാട് നീളെ ചെറുപ്പക്കാർ വീഡിയോ ഉണ്ടാക്കിയിടും, എനിക്ക് കൈക്കൂലി കൊടുക്കാൻ കാശില്ല, അതുകൊണ്ട് എന്നെ പെർമനൻ്റ് ആക്കിയില്ല, ഞാൻ കാല് പിടിച്ചില്ല, അതുകൊണ്ട് പെർമനൻ്റ് ആക്കിയില്ല, ഞാൻ പെട്ടി പിടിച്ചില്ല, അതുകൊണ്ട് പെർമനൻ്റ് ആക്കിയില്ല, ഞാൻ ആത്മാഭിമാനമുള്ളവരാണ്, അതുകൊണ്ട് പുറത്താക്കിയില്ല. ഇങ്ങനെ അപവാദങ്ങൾ ആർമിയെപ്പറ്റി മൊത്തം പട്ടാളത്തെ നാറ്റിക്കാനായിട്ടുള്ള പരിപാടികൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.